അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ അള്ളാഹുവിനോട് പല ആവശ്യങ്ങളും പറയാറുണ്ട്, പല സങ്കടങ്ങളും പറയാറുണ്ട്, പലപ്പോഴും നമ്മൾ ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് ദുആകൾ നമ്മൾ അള്ളാഹുവിനോട് നടത്താറുണ്ട്. ആ ദുആ കടുപ്പത്തിൽ അള്ളാഹു സ്വീകരിക്കാൻ, പെട്ടെന്ന് തന്നെ നമുക്ക് അത് സ്വീകരിച്ചുകൊണ്ട് ഓരോ ദുആകൾക്കും ഫലം ലഭിച്ച് അതിന് നല്ല റിസൾട്ട് ലഭിച്ച് ഉത്തരം കിട്ടി നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായി കിട്ടാൻ, ശരിയായി കിട്ടാൻ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ദുആകൾക്ക് എളുപ്പത്തിൽ ഉത്തരം ലഭിക്കും. അതുപോലെ വലിയ ഐശ്വര്യം ലഭിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ എന്നും വലിയ ബറക്കത്തുണ്ടാകാൻ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് എല്ലാ ദിവസവും പതിവായി പതിനൊന്ന് തവണ ഓതുകയാണെങ്കിൽ ആ ഓതുന്നവന്റെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായിരിക്കും. എന്നും നമ്മൾ സ്ഥിരമായി പതിനൊന്ന് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. അതുപോലെ ദുആ പെട്ടെന്ന് സ്വീകരിക്കാൻ ഒരു ഫാത്തിഹ ഓതുക. ഫാത്തിഹ കഴിഞ്ഞാൽ ആയത്തുൽ കുർസി ഒരു തവണ ഓതുക. പിന്നീട് സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ എന്ന് പറയുന്ന സൂറത്ത് ഒരു തവണ ഓതുക. പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ ആ സൂറത്ത് ഒരു തവണ. ഇതും ഒരു ആയത്തും മൂന്ന് സൂറത്തുകളും ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ദുആ കടുപ്പം സ്വീകരിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് സഹകരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സബ്സ്ക്രൈബർമാരായിട്ടുള്ള എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകുമാറാകട്ടെ.